നല്ല ഫ്രഷ് മുരിങ്ങയിലയും കുറച്ച് മുതിരയും കൊണ്ട് ഒരു Mulakoshyam പരിചയപ്പെട്ടാലോ. ഇതിന് വേണ്ടത് കുറച്ച് വെള്ളത്തിൽ കുതിർത്തെടുത്ത മുതിര, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, ഒരു മുറി നാളികേരം ചിരകിയത്, പിന്നെ നേരത്തെ പറിച്ചെടുത്ത മുരിങ്ങയിലയും. ആദ്യം ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനൊന്ന് ചൂടായി വരുമ്പോൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള മുതിര എടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ലൈറ്റ് ഫ്ലെയിമിൽ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഈ മുതിര ചൂടായിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിൽ നിന്ന് അടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുകയല്ല, ജസ്റ്റ് അടിച്ചെടുത്താൽ മാത്രം മതി. നമ്മളുടെ അടുപ്പത്ത് കൽച്ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളം ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള മുതിര അതിനകത്തേക്ക് ചേർക്കണം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഈ മുതിര നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മുതിര വേവാനായിട്ട് സമയമെടുക്കും. അടപ്പ് തുറന്ന ശേഷം മുതിര വെന്തോ നോക്കുക. മുതിര വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ പറിച്ചെടുത്തിട്ടുള്ള മുരിങ്ങയില ചേർക്കുക. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 100 ഗ്രാം മുതിരയ്ക്ക് 200 ഗ്രാം മുരിങ്ങയിലയാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക, വീണ്ടും വന്ന് ഇളക്കിയെടുക്കുക. ഇത് വളരെ ഹെൽത്തി ആയിട്ടൊരു ഡിഷാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചിരവ് വെച്ചിട്ടുള്ള ആ ഒരു നാളികേരം ഉണ്ടല്ലോ, അതിലേക്ക് രണ്ടോ മൂന്നോ കുരുമുളകും ചേർക്കുക, കുറച്ച് ജീരകം ചേർക്കുക, കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരപ്പ് നമ്മുടെ കൽച്ചട്ടിക്കകത്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന മുതിരക്കകത്തേക്ക് ചേർത്താൽ മതി. നമ്മുടെ Mulakoshyam റെഡി ആയിട്ടുണ്ട്. ഈ അരപ്പ് നമ്മൾ കൽച്ചട്ടിക്കകത്തേക്ക് ശേഷം ഒരു 2 മിനിറ്റ് ഇളക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് വരും. അടുപ്പ് കെടുത്തുക, കുറച്ച് കറിവേപ്പില ചേർക്കുക, കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർക്കുക. ഇതാണ് മോനെ Mulakoshyam. പല സ്ഥലങ്ങളിലും പല പേരുകളായിരിക്കും ഒരുപക്ഷെ ഈ വിഭവം അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല കുത്തരി ചോറിന്റെയും ചമ്മന്തിയുടെയും ഒപ്പം ഈ ഒരു Mulakoshyam കൂട്ടി ചോറിനാണ് മോനെ, അടിപൊളിയാണ്. വീണ്ടും കാണാം.